സൗദി അറേബ്യയ്ക്കും ഈജിപ്തിനുമിടയിൽ ഹൈ-സ്പീഡ് റെയിൽവേ ലൈൻ വരുന്നു. പദ്ധതി സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും നേരത്തെ തന്നെ ചർച്ച ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനയും വന്നിരുന്നു. അമേരിക്കൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ കെയ്റോയിൽ നടന്ന സാമ്പത്തിക സമ്മേളനത്തിൽ പദ്ധതിയുടെ ആസൂത്രണം പൂർത്തിയായതായി ഈജിപ്ത് ഗതാഗത മന്ത്രി അറിയിച്ചു. സൗദി അറേബ്യയുമായുള്ള ഹൈ-സ്പീഡ് റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ആസൂത്രണം തങ്ങൾ പൂർത്തിയാക്കി. പദ്ധതി ഏത് സമയത്തും നടപ്പാക്കാൻ തയ്യാറാണ് ഞങ്ങൾ, മന്ത്രി വ്യക്തമാക്കി. 2016-ൽ സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുള്ള അസീസാണ് ആദ്യമായി ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയത്. പാലമല്ലെങ്കിൽ ടണൽ വഴിയായിരിക്കും ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുക. ഈജിപ്തിന്റെ ഷർമ എൽ ഷെയ്ഖിൽ നിന്നും ആരംഭിക്കുന്ന ഹൈ സ്പീഡ് റെയിൽവേ സൗദി അറേബ്യയിലെ റാസ് ഹമീദിനടുത്തുള്ള നിയോ മെഗാ സിറ്റിയിലേക്കായിരിക്കും വന്നു ചേരുക.